കൊല്ലപ്പെടുന്ന ചാവേറുകളെ ആനയെ ഉപയോഗിച്ചുകൊണ്ട് ചവിട്ടി താഴ്ത്തിയിരുന്ന മണിക്കിണറാണീ കാണുന്നത്. ഈ കാണുന്ന നിലപാടു തറയിൽ നിന്നുകൊണ്ട് താൻ മാമാങ്കോത്സവത്തിന് അധ്യക്ഷനാകുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്ന് സാമൂതിരി ചോദിക്കും. അപ്പോൾ വള്ളുവ കോനാതിരിയുടെ ചാവേറുകൾ ചീറ്റപ്പുലികളെ പോലെ ചാടി വീഴും. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം. ചേരഭരണത്തിന്റെ അധപ്പതനത്തോടെ മാമാങ്കത്തിന്റെ നടത്തിപ്പ് അവകാശം വള്ളുവ നാട്ടിലെ വള്ളുവ കോനാതിരിമാർക്ക് ലഭിച്ചു. കോഴിക്കോട് സാമൂതിരി തിരുനാവായ ആക്രമിച്ച് കീഴടക്കിയപ്പോൾ അദ്ദേഹമായി മാമാങ്കത്തിന്റെ നടത്തിപ്പുകാരൻ. പിന്നീട് അങ്ങോട്ട് മാമാങ്കം ചോരക്കളമായി മാറി. ആയിരത്തി മുന്നൂറ്റി അൻപത് മുതൽ ഈ കാണുന്ന നിലപാട് തറയിൽ സർവ്വലോകത്തിന്റെയും അധിപതി എന്ന ഗാംഭീര്യത്തോടെ സാമൂതിരി നിൽക്കും. ചുറ്റും പതിനായിരക്കണക്കിന് പടയാളികളുണ്ടായിരുന്നു. സാമൂതിരിയെ ഉന്മൂലനം ചെയ്ത് നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ വള്ളുവ കോനാതിരി നിയമിച്ച നായർ പടയാളികൾ കോനാതിരിക്കു വേണ്ടി ചാവേറുകളായി. കൊല്ലുക അല്ലെങ്കിൽ മരിക്കുക എന്ന് മാത്രം ലക്ഷ്യമാക്കിയ ചാവേറുകൾ നിലപാട് തറയിൽ എത്തും മുമ്പേ തലയറ്റ് വീഴുകയായിരുന്നു പതിവ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ചിൽ അവസാന മാമാങ്കം വരെ വള്ളുവ കോനാതിരി ചാവേറുകളെ അയച്ചുകൊണ്ടേയിരുന്നു. നാനൂറ് വർഷങ്ങളോളം ഒരു മാമാങ്കത്തിലും ചാവേറുകളാൽ ഒരു സാമൂതിരിയും വധിക്കപ്പെട്ടിട്ടില്ല. പതിനായിരം സൈനികർ വരെ സാമൂതിരിയെ സംരക്ഷിക്കാൻ സജ്ജരായി നിൽക്കാറുണ്ടെന്ന് ചരിത്രം പറയുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലെ മാമാങ്കത്തിൽ ഒരു പതിനാറ് വയസ്സുകാരൻ ചാവേർ നിലപാട് തറയിൽ എത്തുകയും സാമൂതിരിയെ വെട്ടുകയും ചെയ്തു. സാമൂതിരി ഒഴിഞ്ഞുമാറിയെന്നും അംഗരക്ഷകൻ തടുത്തെന്നും പറയപ്പെടുന്നു. മാമാങ്കത്തിൽ പരിക്കേൽക്കുന്ന സാമൂതിരിയുടെ ഭടന്മാരെ പരിചരിക്കാനും ആയോധന കലകൾ പഠിപ്പിക്കാനും ഉപയോഗിച്ചിരുന്ന ചെങ്ങമ്പള്ളി കളരിയാണിത്. സമീപത്തായി കളരിത്തറയും കാണാം. വെടിമരുന്നുകൾ സൂക്ഷിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന മരുന്നറയാണ് ഈ കാണുന്നത്. മൈസൂർ സുൽത്താനായ ഹൈദരാലിയും സൈന്യവും മലബാർ ആക്രമിച്ചതോടുകൂടി മാമാങ്കം ചരിത്രത്തിന്റെ താളുകളിലേക്ക് മറഞ്ഞു. മലപ്പുറത്തിന്റെ ചരിത്രവും വിശേഷങ്ങളും അറിയാൻ മെയ്ഡ് ഇൻ മലപ്പുറം എന്ന ഈ പേജ് ഫോളോ ചെയ്യൂ.
Download ShareChat.